സത്യസന്ധത കൊടുത്താൽ നാട്ടിൽ കിട്ടുന്ന മൂന്ന് കാര്യങ്ങളേ ഉള്ളൂ: പുച്ഛം, പരിതാപം, അടി. അത് പിന്നെ ഇഷ്ടം പോലെ കിട്ടും.
കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ഒരു ഓപ്പൺ സംവാദത്തിന് തയ്യാറാകണം.
വെല്ലുവിളിക്കാണോ വി ഡി സതീശൻ?
തീർച്ചയായിട്ടും ഒരു ഓപ്പൺ സംവാദത്തിന് തയ്യാറാകണം.
എന്തായാലും മുഖ്യമന്ത്രി സ്ഥലത്തില്ലല്ലോ. മുഖ്യമന്ത്രി അമേരിക്കയിൽ പോയിട്ട് തിരിച്ചു വരട്ടെ. എന്നിട്ട് അദ്ദേഹം ഒരു സമയവും സ്ഥലവും തന്നാൽ ഞാൻ അവിടെ പോവാം. മുഖ്യമന്ത്രി സമയവും സ്ഥലവും തന്നാൽ അവിടെ വരാം. റെഡിയാണ്. അദ്ദേഹം തരട്ടെ. അദ്ദേഹം വന്നിട്ട് അദ്ദേഹം ആ അബദ്ധം കാണിക്കില്ല എന്ന് എനിക്കറിയാം. മുഖ്യമന്ത്രി സമയവും സ്ഥലവും തന്നാൽ അവിടെ എത്താം. ഞാൻ 3 പ്രാവശ്യമായി പറഞ്ഞു, അവിടെ ഞാൻ വരാം.
പ്രശംസ ഇഷ്ടമല്ല.
അതറിയാമേ.
അത് നോക്കി, വായിച്ചു നോക്ക്. കര കയറാൻ
കരകയറാൻ കടലോളം കൈത്താങ്.
എന്ത് ചെയ്യാനാടോ, മന്ത്രിസഭയെ താങ്ങി നിർത്തേണ്ടത് നമ്മുടെ ആവശ്യമായി പോയില്ലേ? ആ MLA-മാരൊക്കെ സ്ട്രോങ് സ്റ്റാൻഡിലാ.
5338 തീരദേശ കുടുംബങ്ങൾക്ക് 2450 കോടി രൂപയുടെ പുനരധിവാസ പദ്ധതി.
10 പൈസ കൂടെ തர முடியாது.
ഒരാൾക്ക് നല്ല പൈസ ഇട്ടല്ലോ. ഒരു
4 ലക്ഷം ഉറുപ്പല്ലേ?
നാലല്ല, 45 ലക്ഷം ഉറുപ്പ്യ.
45 ലക്ഷമോ? അതെങ്ങനെയാണ് വരിക? 5338 കുടുംബങ്ങൾക്ക് 2450 കോടിയിൽ വരുന്നത്.
കണക്കൂട്ടി വെക്കാൻ മതി.
10 ലക്ഷം, 45,89,733 റുപ്യ.
ആ 45 ലക്ഷം റുപ്യ ഒരു കുടുംബത്തിന്. ചില്ലറൊക്കെ പോട്ടെ, അത് കിട്ടുന്നുണ്ട്.
വെറും വാഗ്ദാനം കിട്ടുകയില്ല. അതുകൂടെ മനസ്സിലായില്ലേ? വരൂ.
ഈ ബോർഡിലുള്ള മാതിരി 45 ലക്ഷം രൂപ പിണറായി സർക്കാർ ഒരു മത്സ്യത്തൊഴിലാളിക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളിപ്രാവശ്യത്തെ വോട്ട് പിണറായി വിജയനാണ്.
എന്താ ഉത്തമ ജനങ്ങൾ നമ്മളോട് ഇങ്ങനെ പെരുമാറിയത്?
അതെ, ഒരു പാർട്ടിയിലും പെടാത്ത നിഷ്പക്ഷമതികളായ കുറെ ജനങ്ങളുണ്ടല്ലോ, ആ തെണ്ടികളായി ഇത്തവണ നമ്മളെ പറ്റിച്ചത്.
നമ്മുടെ ഗവൺമെന്റ് എന്തൊക്കെ ജനങ്ങൾക്ക് കൊടുത്തു?
കൂടുതലും വാഗ്ദാനങ്ങളാ കൊടുത്തത്.
ഉത്തമ, നമ്മുടെ പാർട്ടിയെ നമ്മൾ തന്നെ വിമർശിക്കരുത്, അതും ഇന്നത്തെ ചുറ്റുപാട്. സാക്ഷരത നേടിയപ്പോ ജനങ്ങൾക്ക് വിവരം വന്നല്ലോ, അതുകൊണ്ടാണോ ഇത്തവണ അവർ നമുക്ക് വോട്ട് ചെയ്യാത്തത് എന്നാണ് എന്റെ സംശയം.
അത് ശരിയാ, ജനങ്ങൾക്ക് നല്ല ബുദ്ധി വന്നാ പിന്നെ അവരെല്ലാ പാർട്ടിക്കാരെയും കല്ലെറിഞ്ഞ് കൊല്ലാനിടയുണ്ട്.
RSSുമായി CPIയും ഇന്നേ വരെ ഒരു രാഷ്ട്രീയ കൂട്ടുകെട്ടും ഉണ്ടാക്കിയിട്ടില്ല. ഇന്നലെയുമില്ല, ഇന്നുമില്ല, ഇനി നാളെയും ഉണ്ടാവില്ല.
ഭരണകൂടങ്ങളുടെ കൊടും ഭീകരതകൾക്ക് മുമ്പിൽ ഒട്ടും മടിപതറാതെ നിന്നിട്ടുള്ളവരാണ് ഞങ്ങൾ. രക്തസാക്ഷികളുടെ ചോരയിലും ധീരതയിലും പടുത്തുയർത്തിയ ഒരു പാർട്ടിയുടെ യുവരക്തമായി ഞാൻ പ്രാണൻ വെടിഞ്ഞും പാർട്ടി രഹസ്യങ്ങൾ ചോരാതെ നോക്കും. എന്റെ ജീവന്റെ അവസാന തുടിപ്പ് വരെ ഈ ഹക്കീം പൊരുതും. ലാൽ സലാം.
Eternity.
എന്ന് വിവാദം വരാൻ ഉള്ള സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ വിവാദമായി പോകും.
അല്ല,
ആ വിവാദം ഞങ്ങൾക്കൊരു ഭയവുമില്ല, തെല്ല് ഭയമില്ല.
RSSുമായി ചേർന്നില്ലേ ഇപ്പൊ പറഞ്ഞാൽ വലിയ വിവാദമാവും.
ചേർന്നിട്ടുണ്ടായിരുന്നു.
നാരദ, അതേ ഒരുമാതിരി തന്തയില്ലായ്മ പറയരുത്.
പൊളിക്കണം നമുക്ക്, പൊളിക്കില്ലേ?
ആ കുട്ടി ഡൈവേഴ്സ് ആണെന്ന് പറയുന്നുണ്ടല്ലോ.
ആ കുട്ടി ഡൈവേഴ്സ് അല്ല, ആ കുട്ടി ഡൈവേഴ്സ് അല്ല. ഞാൻ ഈ പറയുന്ന തെറ്റാണെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്യണം. ഞാൻ ഈ രാഹുൽ ഈശ്വർ പറയുന്നത് ഈ തെറ്റാണെങ്കിൽ അതിജീവിതയെ അറസ്റ്റ് ചെയ്തു, സോറി, അതിജീവിതയെ അപമാനിച്ചു എന്ന പേരിൽ എന്നെ അറസ്റ്റ് ചെയ്യണം.
പുതിയ.
തുറന്നു പറയുകയാണെങ്കിൽ നാട്ടുകാർക്കെല്ലാം നിങ്ങളെപ്പറ്റി വളരെ മോശം അഭിപ്രായമാണ്. അതിനെനിക്ക് നിങ്ങളോട് സഹതാപമുണ്ട്. പക്ഷേ ഇനിയെങ്കിലും എല്ലാവരെയും കൊണ്ട് അതും ഇതും പറയിക്കാതെ ഒരു നല്ല രീതിക്ക് ജീവിച്ചൂടെ?